Breakfast ഇതാണെങ്കിൽ സംഭവം കിടുവാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ടും അതുപോലെ തന്നെ പെട്ടെന്നും ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്നത്തേത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം, വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. ഞാൻ ആദ്യം തന്നെ ഇതുപോലൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും തേച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് നമ്മളതിലേക്ക് പൊടിയിട്ടിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ലാണ്ട് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കില്ല. ഇനിയിപ്പോൾ ഞാൻ 2 കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതിനുശേഷം 1 കപ്പ് ഗോതമ്പ് പൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. മൈദ മാത്രം വെച്ചിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഇതുപോലെ ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളൊരു പൊടി ആദ്യം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വല്ലാണ്ട് ഒട്ടിപ്പിടിക്കൂല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് കൈ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഈ ഒരു ഉപ്പും വെളിച്ചെണ്ണയും എല്ലാ ഭാഗത്തും ഒന്ന് റെഡിയായിട്ട് കിട്ടണം. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു നാൻ ഉണ്ടാക്കുന്ന സമയത്ത് അതിന് പ്രത്യേക ഒരു കളർ ഉണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് 3/4 കപ്പോളം വെള്ളം ഞാൻ ആദ്യം തന്നെ ഒഴിച്ചെടുത്തിട്ട് ഇതുപോലൊന്ന് ആദ്യം ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കുകയാണ്. വെള്ളം നമ്മൾ കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചെടുത്തിട്ട് ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചിട്ടെടുക്കൂലേ, ആ ഒരു രീതിയിൽ തന്നെ ഇതിനും നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഡോ ആക്കി എടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പം ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ ഡോ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് മേലെയും നമുക്കിതാ കുറച്ച് ഓയിൽ ഇതിൻ്റെ മേലൊന്ന് തേച്ചെടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഞാനൊരു 10 മിനിറ്റാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഒരു ഡോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എണ്ണ ഇതുപോലെ ഒരു പലകയിലേക്ക് തടവി കൊടുത്തിട്ട് അപ്പോൾ അതിൽ നിന്ന് അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരു ബോൾസ് തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ടാണ് നമ്മളിതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. നമ്മളൊന്ന് കൈ വെച്ചാൽ മാത്രം മതി, അത്രയും സോഫ്റ്റാണ് ഇതിരിക്കുന്നത്. കയ്യിൽ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് റെഡിയാക്കിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് ഏകദേശം നമുക്ക് നന്നായിട്ടൊരു കട്ടി വേണം, ആ രൂപത്തിൽ വേണം നാണുണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂടായ പാനിലേക്ക് ഇതൊന്ന് വെച്ച് ഇട്ടെടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം. പിന്നെ നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് വേവാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. എന്നെങ്കിലാണ് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വേവായിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ബട്ടറാണ് ഞാൻ ഇട്ടെടുക്കുന്നത്.
ബട്ടർ തേച്ചെടുക്കുമ്പോൾ നമ്മുടെ ഒരു നാണിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ബട്ടർ ഒന്ന് തേച്ചെടുത്തിട്ട് വേണം ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തും കുറച്ച് ബട്ടർ ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കുക. അതല്ലാന്നെങ്കിൽ നമ്മളിത് കുഴച്ചിട്ടെടുക്കൂലേ, ആ ഒരു ടൈമിലും ഇട്ടെടുക്കാവുന്നതാണ്. ഇങ്ങനെ കുഴച്ചെടുക്കുന്ന ഒരു സമയത്ത് വേണമെങ്കിൽ കുറച്ച് മല്ലിയുടെ ഇല ഇട്ടെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഒന്നുകൂടി ഈസി ഇതുപോലെ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ മല്ലിയുടെ ഇല നന്നായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു പത്തിരിൽ പിടിച്ച് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ മുഴുവനായിട്ട് തന്നെ ഞാനൊന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു നാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറികളൊന്നും ആവശ്യമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ. ഓക്കെ.